ഇന്ത്യൻ ഓഹരി വിപണികൾ നേരിയ തോതിൽ നേട്ടത്തോടെ ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചു. യു എസ് ഫെഡറൽ റിസർവിന്റെ നയ തീരുമാനത്തിന് മുന്നോടിയായി വർദ്ധിച്ചു വരുന്ന ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങളും ജാഗ്രതയും നിക്ഷേപകരെ പരിഭ്രാന്തരാക്കി. പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇന്ത്യ ആക്രമണം നടത്തിയ സാഹചര്യമുണ്ടായിട്ടും വിപണികൾക്ക് തിരിച്ചു കയറാനായി. ബോംബെ സെൻസെക്സ് നൂറ്റി അഞ്ച് ദശാംശം ഏഴ് ഒന്ന് പോയിന്റ് നേട്ടത്തിൽ എൺപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് എട്ടിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിഫ്റ്റി മുപ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാല് പോയിന്റ് നാല് പൂജ്യത്തിലും ക്ലോസ് ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഓഹരികൾ മുന്നേറിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് എണ്ണം താഴ്ന്നു. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഓഹരികൾക്ക് മാറ്റമുണ്ടായില്ല. മിഡ് സ്മോൾ കാപ്പ് സൂചികകളും നേട്ടമുണ്ടാക്കി. B S E mid cap ഒന്നേ ദശാംശം മൂന്ന് ആറ് ശതമാനവും സ്മോൾ കാപ്പ് ഒന്നേ ദശാംശം ഒന്ന് ആറ് ശതമാനവും ഉയർന്നു. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും വിദേശ സ്ഥാപന നിക്ഷേപകർ തുടർച്ചയായ പതിനാല് സെഷനുകളിലായി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയിലധികം ഇന്ത്യൻ ഓഹരികളിലേക്ക് ഒഴുക്കി. ഈ സ്ഥിരമായ നിക്ഷേപം വിപണിയിലെ പ്രതിരോധശേഷിയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് വളർച്ചാ പ്രതീക്ഷകൾ മയപ്പെടുത്തുന്നതും ചൈനയുടെ മന്ദഗതിയിലുള്ള വളർച്ചയും ആപേക്ഷികമായി ഇന്ത്യയുടെ വളർച്ചാ പ്രകടനവും ഇതിന് സഹായകമായി. എൻ എസ് ഇയിലെ മേഖലാ സൂചികകൾ പ്രധാനമായും നേട്ടത്തിലായിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരിയുടെ കരുത്തിൽ നിഫ്റ്റി ഓട്ടോ സൂചിക ഒന്നേ ദശാംശം ആറ് ആറ് ശതമാനം ഉയർന്നു. കൺസ്യൂമർ ഡ്യൂറബിൾസ്, മീഡിയ എന്നിവയെ യഥാക്രമം ഒന്നേ ദശാംശം ഒന്ന് എട്ട് ശതമാനവും ഒന്നേ ദശാംശം പൂജ്യം ആറ് ശതമാനവും നേട്ടമുണ്ടാക്കി. മെറ്റൽ, എനർജി, റിയാലിറ്റി, ബാങ്കിംഗ് ഓഹരികളും മാന്യമായ മുന്നേറ്റം നടത്തി. നിഫ്റ്റി മെറ്റൽ പൂജ്യം ദശാംശം ഒൻപത് എട്ട് ശതമാനവും നിഫ്റ്റി ബാങ്ക് പൂജ്യം ദശാംശം ആറ് മൂന്ന് ശതമാനവും നേട്ടമുണ്ടാക്കി. സ്വകാര്യ ബാങ്കുകൾ പൊതുമേഖലാ ഓഹരികളേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതേസമയം I T, oil and gas സൂചികകൾ നേരിയ നേരിയ ഉയർച്ച രേഖപ്പെടുത്തി. പ്രധാന മേഖലാ സൂചികകളിൽ F M C G, pharma എന്നിവ മാത്രമാണ് പിന്നോക്കം പോയത്. യഥാക്രമം പൂജ്യം ദശാംശം അഞ്ച് രണ്ട് ശതമാനവും പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും ഇടിവ് രേഖപ്പെടുത്തി. ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരികൾ അഞ്ച് ദശാംശം ഒന്ന് എട്ട് ശതമാനം ഉയർന്ന് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചു. ടാറ്റ മോട്ടോഴ്സ് രണ്ടായി വിഭജിക്കാനുള്ള തീരുമാനത്തിന് ഓഹരി ഉടമകളുടെ വൻ പിന്തുണ ലഭിച്ചത് കമ്പനിക്ക് പ്രചോദനമായി. ഇതേ തുടർന്നാണ് കമ്പനിയുടെ ഓഹരി വിലയിൽ കുതിപ്പുണ്ടായത്. ഇന്ത്യ യു കെ വ്യാപാര കരാറിൽ നിന്നും കമ്പനിക്ക് നേട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷയുമുണ്ട്. ബ്രിട്ടനിൽ നിന്നുള്ള വാഹന ഇറക്കുമതി തീരുവ നൂറ് ശതമാനമായിരുന്നത് പരിമിതമായി ക്വാട്ട അടിസ്ഥാനത്തിൽ പത്ത് ശതമാനമായി ഇന്ത്യ കുറയ്ക്കും. യു കെ ലക്ഷറി ബ്രാൻഡുകളായ ജാഗ്വാർ, ലാൻഡ് റോവർ എന്നിവ ടാറ്റയുടെ ഉടമസ്ഥതയിലാണ്. ഈ ബ്രാൻഡുകൾക്ക് നികുതി ഇളവ് നേടുന്നതിനും സഹായകമായി മാറും. മിഡ് സ്മോൾ കാപ്പ് സൂചികയിലുണ്ടായ ഉയർച്ചയുടെ കരുത്തിൽ ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ മൊത്തത്തിലുള്ള വിപണി മൂലധനം കഴിഞ്ഞ സെഷനിലെ നാനൂറ്റി ഇരുപത്തി ഒന്ന് ലക്ഷം കോടി രൂപയിൽ നിന്നും നാനൂറ്റി ഇരുപത്തി മൂന്ന് ലക്ഷം കോടി രൂപയിലെത്തി. നിക്ഷേപകർക്ക് ഒരു ദിവസം രണ്ട് ലക്ഷം കോടി രൂപയുടെ സമ്പാദ്യം നൽകി.
അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ ഓഹരി സൂചികയായ കെ എസ് ഇ നൂറ് ഇന്നലെ അഞ്ച് ദശാംശം ഏഴ് ശതമാനം വരെ ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടമാണിത്. പിന്നീട് ഈ നഷ്ടം മൂന്ന് ശതമാനമായി കുറച്ചു. കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ പ്രതിനിധീകരിക്കുന്ന കെ എസ് ഇ നൂറ് സൂചിക ഏപ്രിൽ ആറ് ശതമാനത്തിലേറെ ഇടിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിന് ശേഷം ഒരു മാസത്തെ ഏറ്റവും മോശം പ്രകടനമാണിത്. വർദ്ധിച്ചു വരുന്ന ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തിന് ശേഷം കെ എസ് ഇ സൂചിക ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം എട്ട് രണ്ട് പോയിന്റ് താഴ്ന്ന് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഏഴ് ദശാംശം ആറ് എട്ടിലാണ് വ്യാപാരം തുടങ്ങിയത്.